കൊമ്പനെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് മഞ്ഞപ്പട ഡൽഹിയിലും. ആ സ്നേഹം പതിമടങ്ങായി തിരിച്ചു നൽകി KBFC ടീമും. ശൈത്യകാലത്തിലും തീപിടിച്ച് JNL സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയ ആയിരക്കണക്കിന് ഫുട്ബോൾ പ്രേമികളെ സാക്ഷിയാക്കിക്കൊണ്ട് 1-0 എന്ന മാർജിനിൽ പഞ്ചാബ് FCയെ തോൽപ്പിച്ച് ആശാന്റെയും മജീഷ്യൻ ലൂണയുടെയും അഭാവത്തിൽ 3 പോയിന്റ് കരസ്ഥമാക്കാൻ കഴിഞ്ഞു എന്നത് മുന്നോട്ടുള്ള പ്രയാണത്തിൽ കരുത്തു പകരട്ടെ. ഡൽഹിയിൽ നിന്ന് മാത്രമല്ല, പഞ്ചാബിൽ നിന്നും UPയിൽ നിന്നുമൊക്കെ എത്തിയ കൊമ്പന്റെ ആരാധകർ ഒത്തുചേർന്നപ്പോൾ വീണ്ടും ഏറ്റവും ശക്തമായ എവേ സ്റ്റേഡിയത്തിൽ ഹോം സ്റ്റേഡിയമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നത് മഞ്ഞപ്പട ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. അഡ്രിയാൻ ലൂണയില്ലാതെ ഈ സീസണിൽ ആദ്യമായി ഇറങ്ങിയ ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് FCയുടെ മൈതാനത്ത് വിജയം നേടി. ലൂണയുടെ അഭാവത്തിൽ മത്സരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിച്ച ഡെയ്സുക്കി സക്കായിയെയും പുറത്തിരുത്തിയാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയതെങ്കിലും മത്സരത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ അവർക്ക് കഴിഞ്ഞു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ നേടിയ ഗോളിനാണ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയം നേടിയത്. തുടക്കത്തിൽ പഞ്ചാബ് ആക്രമിച്ച് കളിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സ് പിന്നീട് ആധിപത്യം പതിയെ പതിയെ വീണ്ടെടുക്കുന്നതാണ് ആദ്യ പകുതിയിൽ കണ്ടത്. പഞ്ചാബിന്റെ മുന്നേറ്റങ്ങൾ ആദ്യം വന്നതിനു ശേഷം പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റങ്ങൾ സംഘടിപ്പിച്ചു തുടങ്ങി. എന്നാൽ പഞ്ചാബ് പ്രതിരോധം യാതൊരു പിഴവും വരുത്തിയില്ല. രണ്ടു ടീമുകളും ഗോളിലേക്കൊരു ഷോട്ട് പോലും ഉതിർക്കാതെയാണ് മത്സരത്തിന്റെ ആദ്യ പകുതി കടന്നുപോയത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിലെ ആദ്യ ഗോൾ നേടി. പെപ്ര നൽകിയ പന്തുമായി മുന്നേറുന്നതിനിടെ ഐമനെ ബോക്സിൽ വീഴ്ത്തിയതിനാണ് പെനാൽറ്റി ലഭിച്ചത്. കിക്കെടുത്ത ഡിമിട്രിയോസിന് യാതൊരു പിഴവും ഉണ്ടായിരുന്നില്ല. ഗോൾ കീപ്പറെ എതിർദിശയിലേക്ക് പറഞ്ഞുവിട്ട താരം ബ്ലാസ്റ്റേഴ്സിനെ മത്സരത്തിൽ മുന്നിലെത്തിക്കുന്നു. അതിനു പിന്നാലെയാണ് മത്സരത്തിലെ മറ്റൊരു നല്ല നിമിഷമുണ്ടായത്. കോമി പെപ്രയെ ബോക്സിന് പുറത്ത് വീഴ്ത്തിയതിന് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. കിക്കെടുക്കുന്നത് വിപിൻ മോഹനാണ്. എന്നാൽ വിപിനെടുത്ത കിക്ക് പോസ്റ്റിൽ തട്ടിയാണ് തെറിച്ചു പോകുന്നത്. സെക്കൻഡുകൾക്കകം തന്നെ ആ പന്ത് പിടിച്ചെടുത്തതിനു ശേഷം ബ്ലാസ്റ്റേഴ്സ് നടത്തിയ മുന്നേറ്റത്തിൽ ലെസ്കോവിച്ചിന്റെ ഒരു ഹെഡും പോസ്റ്റിൽ തട്ടി തിരിച്ചു വന്നു. നിർഭാഗ്യമെന്ന് പറയാനല്ലാതെ വേറെന്ത് പറയാനാണ്. അതിനുശേഷവും ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് മത്സരത്തിൽ മുന്നേറ്റങ്ങൾ നടത്തിയത്. ഇടവിട്ടുള്ള മുന്നേറ്റങ്ങൾ പഞ്ചാബ് നടത്തിയെങ്കിലും അതൊന്നും ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തെ പരീക്ഷിക്കുന്നതായിരുന്നില്ല. ബ്ലാസ്റ്റേഴ്സിനെ പരീക്ഷിക്കാൻ പഞ്ചാബ് പകരക്കാരെ ഇറക്കിയെങ്കിലും കാര്യമായ ഫലം കണ്ടില്ല. സച്ചിൻ സുരേഷിന്റെ മികച്ച പെർഫോമൻസും ടീമിനെ മുതൽക്കൂട്ടായി. അവസാന മിനിറ്റുകളിൽ ഡൈസൂക്കി സക്കായിയും ഇഷാൻ പണ്ഡിതയും ഇറങ്ങിയെങ്കിലും നേടിയ ഗോൾ പ്രതിരോധിക്കുന്നതിലാണ് ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ ശ്രദ്ധിച്ചത്. അത് ചിലപ്പോഴൊക്കെ പഞ്ചാബിന്റെ മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കാരണമായി. എന്നാലും അതിനെയെല്ലാം പ്രതിരോധിച്ചു നിന്ന ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധവും സച്ചിൻ സുരേഷും നിർണായകമായ വിജയം ടീമിന് സമ്മാനിച്ചു. അടുത്ത മത്സരം ഡിസംബർ